ശ്രീ പത്മനാഭദാസനായ ആദ്യത്തെ BA-കാരനും അദ്ദേഹം താമസിക്കാത്ത കവടിയാർ കൊട്ടാരവും തമ്മിൽ എന്താകും ബന്ധം? അറിയാം തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ഔദ്യോഗിക വസതിയായ കവടിയാർ കൊട്ടാരത്തിന്റെ വിശേഷങ്ങൾ. തിരുവിതാംകൂർ രാജകുടുംബത്തിൽ ആദ്യമായി BA ബിരുദം നേടിയ ഫോട്ടോഗ്രാഫർ തമ്പുരാൻ എന്ന അശ്വതി തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ബാല്യകാലമായിരുന്നു അത്. അന്ന് അദ്ദേഹം പഠിക്കുവാനായി വെള്ളയമ്പലത്തിന് സമീപമുള്ള ഒരു കുന്നിൻ മുകളിലെ അധ്യാപകന്റെ വീട്ടിലായിരുന്നു പോയിരുന്നത്. അവിടെ നിന്ന് ഒരേ സമയം താഴെയൊരു അരുവിയും ദൂരെ മലനിരകളും കടലുമൊക്കെ കാണാമായിരുന്നു. ഈ സുന്ദരമായ സ്ഥലം അദ്ദേഹം തന്റെ അധ്യാപകനിൽ നിന്നും വിലയ്ക്ക് വാങ്ങുകയും ഭാവിയിൽ താമസിക്കുവാൻ പദ്ധതിയിടുകയും ചെയ്തു. പക്ഷേ ശ്രീമൂലം തിരുനാളിന്റെ അനന്തരവനായ അദ്ദേഹം അകാലത്തിൽ നാട് നീങ്ങി. പിന്നീട് അവിടേക്ക് രണ്ട് പെൺകുട്ടികൾ ദത്തായി വന്നു. അവരിൽ ഒരാളുടെ മകൻ ആ ആഗ്രഹം പൂർത്തീകരിച്ചു. അദ്ദേഹമാണ് സാക്ഷാൽ ശ്രീചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അമ്മ മഹാറാണി സേതു പാർവതിഭായിയുടെ ആജ്ഞപ്രകാരം ജഗതി അനന്തപത്മനാഭൻ നാണു മൂത്താശാരിയുടെ നേതൃത്വത്തിൽ കൊട്ടാരം പണികളുടെ പ്രാരംഭം കുറിച്ചുവെങ്കിലും അത് പൂർത്തിയാക്കുന്നത് കാർത്തിക തിരുനാൾ തമ്പുരാട്ടിയുടെ പള്ളിക്കെട്ട് അഥവാ വിവാഹ സമയത്ത് 1934-ലാണ്. കേരളത്തിന്റെ ഗതി തന്നെ നിർണയിച്ച ഒട്ടേറെ തീരുമാനങ്ങൾക്കും ചരിത്ര മുഹൂർത്തങ്ങൾക്കും വേദിയായ ഈ കൊട്ടാരത്തിന് കിഴക്കൊഴികെ മൂന്ന് ദിക്കിലായി അതിന്റെ പ്രധാന ഭാഗങ്ങൾ നിലകൊള്ളുന്നു. ഇതിൽ തെക്കേ ഭാഗമാണ് ഏറ്റവും പഴയത്. കൊളോണിയൽ ഛായയിൽ കേരളീയ ചൈനീസ് വസ്തുരൂപകലകൾ സമന്വയിപ്പിച്ചാണ് ഈ കൊട്ടാരം പണിതിരിക്കുന്നത്. ഓടിട്ട സ്ലോപ്പുകളും മിന്നൽ രക്ഷാകവചവുമെല്ലാം മൂന്ന് നിലകളുടെ കൊട്ടാരത്തിന്റെ മോടി കൂട്ടുന്നു. തെക്കുമുഖമായ കൊട്ടാരത്തിന്റെ കാർപോർച്ച് കഴിഞ്ഞ് ഉള്ളിലേക്കൊരു സ്വീകരണ മുറിയാണ്. നേർമുന്നിൽ രവിവർമ്മ ചിത്രമായ here comes പപ്പയും അതിന് ഇരുവശത്തായി ചിത്തിര തിരുനാളിന്റെ അച്ഛനമ്മമാരുടെ ഛായാചിത്രങ്ങളും കാണാം. ഒപ്പം ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ അതിപ്രസിദ്ധമായ ചിത്രം മുറിയുടെ വലതുഭാഗത്തും കാണാം. രാജകുടുംബത്തിലെ ആദ്യത്തെ വിദേശയാത്രയുടെ പ്രതീകമായ വെളുത്ത പേടകം, ചൈനീസ് രീതിയിലുള്ള ഫർണിച്ചർ, മാർബിൾ ലൈറ്റുകൾ എന്നിവയും ഇവിടെ കാണാം. അത് കഴിഞ്ഞ് തടികളാൽ നിർമ്മിതമായ പടിക്കെട്ടുകളുടെ മേൽ ഡച്ച് സൈന്യത്തിനെതിരെ തിരുവിതാംകൂറിന്റെ വിജയസ്മാരകമായ പരിചയും കുന്തവും കാണാം. ഇത് കഴിഞ്ഞ് വരുന്നതാണ് പ്രധാന സ്വീകരണ മുറി. ചരിത്ര പുരുഷന്മാർ വിരുന്നു വന്ന ഇവിടെ ഏകദേശം മധ്യഭാഗത്തായി ഒരു ടേബിളും ഒരു ചില്ലുപാത്രവും കാണാം. സ്വാതന്ത്ര്യ സമര സമയത്ത് മഹാത്മാഗാന്ധി വന്നിരുന്ന സ്ഥലമാണിത്. കൂടാതെ തറയിൽ അന്നത്തെ fine finished Italian marble chess ബോർഡിന്റെ മാതൃകയിൽ വിരിച്ചിരിക്കുന്നതും കാണാം. അവിടെ നിന്ന് പുറത്തേക്ക് പുരാതന കരകൗശല വസ്തുക്കൾ കൊണ്ട് അലങ്കരിച്ചു വെച്ച വരാന്തയും നടുമുറ്റവും കാണാം. അതിന് ഒരു ഭാഗത്ത് ഒരു ലിഫ്റ്റുണ്ട്. പൂർണ്ണമായും തടിയിൽ നിർമ്മിച്ച ഈ ലിഫ്റ്റാണ് കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റ് എന്നത് ചരിത്രം. അതിനപ്പുറം രാജകുടുംബത്തിന്റെ സ്വകാര്യ മുറികളും അടുക്കളയും മറ്റുമാണ്. അതിനാൽ തന്നെ അങ്ങോട്ടേക്ക് പ്രവേശനമില്ല.
നിലവിൽ ഇവിടെ ശ്രീചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ സഹോദരി പുത്രിമാരും നിലവിലെ ആറ്റിങ്ങൽ തമ്പുരാന്മാരുമായ പൂയം തിരുനാൾ ഗൗരി പാർവതിബായി തമ്പുരാട്ടിയുടെയും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെയും കുടുംബമാണ് ഇവിടെ താമസിക്കുന്നത്.